ഹലോ ഫ്രണ്ട്സ്, സുഖമാണ് എല്ലാവർക്കും? നമ്മൾ കുറേ ആയിട്ട് കണ്ടിട്ടേ, കുറേ കാലം ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ബിസി ആയി പോയി, അതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറയാം. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ഇത് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുന്നത്. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പിന്നെ വിലയേറെ കമൻസും. ഓക്കെ, അപ്പോൾ ഇന്ന് ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. വിഷയം വേറെ ആരെ കുറിച്ചല്ല, എന്നെ കുറിച്ചാണ്. <laughs> അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 ആഴ്ച മുമ്പ് ഞാൻ സെക്യുലർ മാട്രിമോണിയിൽ ഒരു ആഡ് കൊടുത്തു. ആ ആഡ് ഞാൻ കാണിക്കാം.
ട്രാൻസ്മെൻ ആണ്. എന്റെ ഏജ് 33 ആണ്. ക്വാളിഫിക്കേഷൻ MBA ആണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് HR ആയിട്ടാണ്, IT കമ്പനിയിലാണ്. മുംബൈയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നാട്ടിൽ എന്റെ വീട് മലപ്പുറത്താണ്. ട്രാൻസ്മെൻ ആയതുകൊണ്ട് എന്നെ ഫാമിലി അക്സെപ്റ്റഡ് അല്ല. ഫാമിലിയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുവാണ്. ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. പട്ടിണിയും അതുപോലെ ജോലിയില്ല, ബുദ്ധിമുട്ടായി, അങ്ങനെയൊക്കെയാണ് ഇവിടെ വരെ എത്തിയത്. 5-6 വർഷമായിട്ട് ഒറ്റയ്ക്കാണ് ജീവിക്കുന്ന, ആരുമില്ല. അപ്പൊ എനിക്ക് ഒരു കൂട്ട് ഒരാൾ വേണം. പാർട്ട്ണർ എന്നതിലുപരി ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗാർഡിയനും കൂടെ ആയിരിക്കണം. കാരണം എനിക്ക് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫോം ഫില്ല് ചെയ്യുമ്പോഴും ഗാർഡിയന്റെ പേര് സ്ഥലത്ത് ബ്ലാങ്ക് ആണ്, വേറെ ആരും കൊടുക്കാനില്ല. അപ്പൊ അതുകൊണ്ടൊരു ഗാർഡിയൻ ആയിരിക്കണം. ഒരാളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്രൂരത എന്താണെന്നറിയോ? ഒരാളെ ഒറ്റപ്പെടുത്തുക, അയാളെ അവോയ്ഡ് ചെയ്യുക, ആ സംഭവമാണ്. അതാണ് ഏറ്റവും ഈ ലോകത്തെ ഏറ്റവും ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷയും വേദനയും. അപ്പൊ അത് മാനസികമായിട്ട് ഒരുപാട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഡിപ്രഷൻ എക്സ്ട്രീമാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ഓക്കെ ആണെങ്കിൽ എന്നെ ഉൾക്കൊള്ളാനും കൂടി.
അപ്പോൾ ഞാൻ ആ വീഡിയോ ആണ് കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തത്. ഞാൻ പോസ്റ്റ് ചെയ്തല്ല, ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആക്ച്വലി ആ വീഡിയോ നല്ല രീതിയിൽ തന്നെ റീച്ച് ആയി എന്ന് പറയാം. കാരണം ഏകദേശം 9 ലക്ഷത്തിന്റെ മുകളിൽ ആളുകൾ അത് കണ്ടു, വ്യൂസ് ഉണ്ട്. ഏകദേശം 20,000 എബോ ലൈക്കും കാര്യങ്ങളുണ്ട്. നല്ല രീതിയിൽ ഷെയർ പോയിട്ടുണ്ട്, ഒരുപാട് കമൻസും ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇത് കണ്ടു. അങ്ങനെ ഒത്തിരി പേര്, വളരെ സന്തോഷമുള്ള സംഭവം എന്താണോ, ഒത്തിരി പേര് വളരെ പോസിറ്റീവായിട്ട് ഇതിനെ കണ്ടിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ്സ് എടുത്ത് നോക്കിയാൽ കാണാം, ഒരുപാട് പേര് പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്തു. പക്ഷേ കുറേ പേര് നെഗറ്റീവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പോസിറ്റീവ് ഉള്ള കമൻസിനും നെഗറ്റീവ് ഉള്ളതിനൊക്കെ ഞാൻ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആര് ഓരോരുത്തർ ഓരോരുത്തർ അഭിപ്രായമല്ലേ പറയുന്നത്. പോസിറ്റീവ് പറയുന്ന ആൾക്കാർ പോസിറ്റീവ് പറയട്ടെ, അത് നല്ല കാര്യം. നെഗറ്റീവ് ആൾക്കാർ അതത് പറയട്ടെ, നോ പ്രോബ്ലം. ഓക്കെ, ഞാൻ ആ രീതി തന്നെ എടുത്തിട്ടുള്ളൂ. പക്ഷേ അതിൽ ചില കമൻസുകൾ വളരെയധികം, അതായത് എന്താ പറയുക, എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയി തോന്നിയ കുറച്ച് കമൻസ് ഉണ്ട്. അതായത് എന്നെ അവൾ അപരാധി അങ്ങനെയുള്ള വേർഡ്സൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്ത്രീയായിട്ട് കണ്ടിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് കമൻസ് ഉണ്ട്. അതെനിക്ക് വളരെയധികം ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, എന്റെ മുഖത്ത് നോക്കിയിട്ട്, ഈ മുഖത്ത് നോക്കിയിട്ട് ആരെങ്കിലും എടി പോടി അല്ലെങ്കിൽ അവൾ എന്നൊക്കെ പ്രൊണൗൺസ് പറയാം, ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് സെൻസുള്ള ആൾക്കാരാണ് കമൻറ്റ് ചെയ്യുന്നത്? ഞാൻ അതാണ് ചിന്തിച്ചത്. അവർക്ക് എന്ത് സെൻസ്? അവർ അവർ സ്വന്തം വീട്ടിലെ അച്ഛനെയും സഹോദരനൊക്കെ എടി പോടി അവളെന്നൊക്കെയാണ് വിളിക്കുക. അങ്ങനത്തെ ചില വേർഡ്സ് നല്ല രീതിയിൽ എനിക്ക് നല്ലൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട്. കാരണം അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഈ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ ഈ അപ്പിയറൻസ് നോക്കിയിട്ട് ഒരാളെ എടി പോടി എന്നൊക്കെ വിളിക്കാറ് എന്താ അതിന്റെ അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ സെൻസ് വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ അത്രത്തോളം കണ്ണ് കാണാത്ത ആൾക്കാരിലുണ്ട് നിങ്ങൾക്ക് മനസ്സിലായി ആ കമൻസ് ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ച് കമൻസുകൾ വായിച്ചു തരാം. അതായത് എനിക്ക് അത് നിങ്ങൾ അറിയേണ്ട കുറച്ച് കമൻസുകളാട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വായിക്കാം കമൻസുകൾ.
ഇത് ഇട്ടിരിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഒരുപാട് കമന്റ്സ് വന്നിട്ടുള്ളത്. മോശപ്പെട്ട കമന്റ്സ് മുഴുവൻ വന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിത്തെ ആൾക്കാരാട്ടോ. കുറേ ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. കുറേ കമന്റ്സ് ഉണ്ട്, അത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തികെട്ട കമന്റ്സ് ഉണ്ട്. അതുകൊണ്ട് അതെനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കമൻറ്റ് വായിക്കട്ടോ. See, she saying that she's been isolated, wanted an address, also under heavy depression. Girl, ശ്രദ്ധിക്കണേ, girl, you need therapy, not marriage. കണ്ടോ, ഇതൊരു സ്ത്രീയുടെ കമൻറ്റാണ്. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ വ്യക്തി അവിടെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് ഷീ എന്ന് പറഞ്ഞിട്ടാണ്. Girl, you need therapy, not marriage. Okay, അപ്പോൾ അതാണ് പറഞ്ഞത്. വളരെ ഡിസ്കംഫർട്ടാണ് ഇതുപോലത്തെ കമൻറ്റ്സ് കാണുമ്പോൾ. ഇനിയുണ്ട് കമൻറ്റ്സ്, കമൻറ്റ്സ് കാണിച്ചു തരാം. ഒരുപാട് ബാഡ് കമൻറ്റ്സ് ഉണ്ട്. ഓക്കെ, അതായത് നമുക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന ഇതിലെ കുറേ കമൻസുകൾ. ഒരുത്തട്ട കമൻറ്റാണ്, ഒരു പെണ്ണിന് കൊടുക്കേണ്ട സുഖം കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെയാണ്. അപ്പോൾ കുറച്ച് പാടാ, ഇതൊക്കെയാണ് ആൾക്കാരെ കമൻറ്റ്. കമൻറ്റ്സ് ഇഷ്ടം പോലെയാണ്. ആരുടെ കമൻറ്റാണ്, പോയി ചാവടി, സ്വന്തം ഐഡന്റിറ്റി മാറ്റുന്ന നീയൊക്കെ ഇങ്ങനെ തന്നെ ചാവണം. എന്തായാലും പറയാണ് പോയി ചത്തോ. പിന്നെ പറയണ avoid testosterone back home and be natural. Message, sorry, കുറേ കമൻറ്റ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ നോക്കി കുറേ കമൻറ്റ്സ് കാണാം. അപ്പോൾ ആക്ച്വലി ഇതൊന്ന് വായിക്കാൻ ഒത്തിരി ഉണ്ട്. ഏകദേശം 2000-ന് മുകളിൽ കമൻറ്റ്സ് ഉള്ളതുകൊണ്ട് എനിക്കത് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ കണ്ട കുറച്ച് കമൻറ്റ്സാണ് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ ആക്ച്വലി വിഷയത്തിലോട്ട് വരാം. ഈ സെക്യുലർ മാട്രിമോണി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം മതോ ജാതിയോ നോക്കാതെ ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും പ്രപ്പോസൽസ് ഇടാം. ഓക്കെ, അപ്പം ഒത്തിരി പേര് ഫോട്ടോസാണ് കൊടുക്കുന്നത്. അവർ ഡീറ്റെയിൽസും ബയോ കാര്യങ്ങൾ കൊടുക്കുന്നു. അതിനനുസരിച്ച് ആളുകൾ പറ്റിയ ആളുകളുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുന്നു, നോക്കുന്നു. ഞാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് 2021 മുതൽ ഞാൻ പാർട്ട്ണർ നോക്കുന്നുണ്ട്. അപ്പം ആക്ച്വലി എൻ്റെ ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ട്രാൻസ്മാൻ എന്ന് ഓൾറെഡി പറഞ്ഞു. എനിക്ക് അങ്ങനെ ആരുമില്ല, എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഞാനൊരു മുസ്ലിം ഫാമിലിയാണ്. ഞാൻ എൻ്റെ നിർഭാഗ്യവശാൽ നിർഭാഗ്യം കൊണ്ട് ജനിച്ചത് ഒരു മുസ്ലിം ഫാമിലി ആയിപ്പോയി, അതുകൊണ്ടാണ്. ഓക്കെ, അത് മലപ്പുറത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും അക്സെപ്റ്റ് ചെയ്തില്ല, എന്നെ അവോയ്ഡ് ചെയ്തു തന്നെ പറയാം കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ലൈഫിൽ. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് വന്നത്. ലൈഫിൽ സ്ട്രഗിൾ ചെയ്യാനൊന്നുമില്ല, അത്രത്തോളം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് ഞാൻ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് ഡിപ്രഷൻ ഉണ്ട്, ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ എനിക്കൊരു ഗാർഡിയനെ, അല്ലെങ്കിൽ എനിക്ക് സ്നേഹിക്കാൻ ഒരാൾ, അല്ലെങ്കിൽ ഒരു മെൻ്റൽ സപ്പോർട്ട് തരാൻ വേണ്ടി ഒരാൾ എന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ പാർട്ട്ണർ നോക്കാമെന്ന് വിചാരിച്ചത്. അത് 2021 മുതൽ ഞാൻ പോസ്റ്റിലുണ്ട്. എന്നിട്ടൊന്നും അധികം റെസ്പോൺസ് ഉണ്ടായിട്ടില്ല. കാരണം ആളുകൾ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും, ഫാമിലി റീസൺസ് ഉണ്ടാവും, പിന്നെ എന്തോ പല കാരണം കൊണ്ട് എനിക്ക് ആളെ കിട്ടിയിട്ടില്ല, പല പല കാരണങ്ങളുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ നല്ല രീതിയിൽ വൈറലായി. ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ, ഏകദേശം നല്ല വൈറലായതുകൊണ്ട് തന്നെ ആളുകളത് കണ്ടു. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഒത്തിരി പേര് ഫോളോ റിക്വസ്റ്റ് അയച്ചു ഇൻസ്റ്റയിൽ കേട്ടോ. എനിക്ക് ഒത്തിരി പേര് ഫോളോവേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് വന്നു. വളരെയധികം സപ്പോർട്ട് ചെയ്തു, വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഒത്തിരി പേര് കൂടെ നിന്ന് നല്ലൊരു എന്താ പറയുക, നമുക്ക് ഹാപ്പിനെസ്, എനിക്ക് നല്ല രീതിയിൽ ഹാപ്പിയായി. അപ്പോൾ അങ്ങനെ കുറേ പേര് സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിന്നു ഈ വീഡിയോ കാരണം. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ബാഡ് കമൻറ്റ്സ്. അപ്പോൾ ഈ പാരൻസിനെ സപ്പോർട്ട് സംസാരിച്ച ആൾക്കാരുണ്ട് കേട്ടോ. പാരൻസ് ചെയ്ത കാര്യമാണ് 100% സത്യം എന്നൊക്കെ സംസാരിച്ച ആൾക്കാരുണ്ട്. ഓക്കെ, നോ പ്രോബ്ലം, അത് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ആൾക്കാർ വേണമല്ലോ പാരൻസിനെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ട് എന്താ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, പാരൻസിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഓക്കെ, എല്ലാം അംഗീകരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ ബാഡ് കമൻറ്റ്സ് ഇട്ടതിൽ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഇനി എൻ്റെ പാരൻസിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാലൊക്കെ എനിക്ക് സന്തോഷമുള്ളൂ, എന്തും പറഞ്ഞോട്ടെ. പക്ഷേ അവരെന്നെ എടി പൊടി എന്നൊക്കെ വിളിക്കുന്നത് എനിക്ക് വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ഈ ഫേസ് നോക്കിയിട്ട് ചിന്തിക്കുക, എന്നെ എടി പൊടി വിളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. അതുപോലെ നിങ്ങൾ വീട്ടിലെ അച്ഛനെ അമ്മയും നിങ്ങൾ എടി പൊടിയല്ലേ വിളിക്കുന്നത്? അല്ല, അച്ഛൻ അമ്മയല്ല അച്ഛനെ അല്ലല്ലോ. യെസ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രൊണൗൺ യൂസ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഞാനത് പലപ്പോഴായിട്ട് എനിക്കത് ഭയങ്കര ഡിസ്കംഫർട്ട് ഉണ്ട്. പിന്നെ ഞാൻ വേറെ കാര്യം പറയാം. ഇതിൽ ഭൂരിപക്ഷം കമൻറ്റ് ചെയ്യുന്നതിൽ മുഴുവനും അധികം ബാഡ് കമൻറ്റ്സ് ഇട്ട് മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഒറ്റൊരു കാര്യം പറയാം. ഇസ്ലാം എന്ന മതം ഞാൻ വിശ്വസിക്കുന്നത്, നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത് മറ്റുള്ളവരെ കരുണ കാണിക്കാനും സ്നേഹം കാണിക്കാനും കൂടെ ചേർത്ത് നിർത്താനുമാണ് അല്ലേ? ആണ് ആണ്. ഇസ്ലാം എന്ന മതമാണ്. മറ്റുള്ള മതങ്ങൾ അങ്ങനെയാണ്, ഇസ്ലാം എന്ന മതത്തിന് അങ്ങനെ തന്നെയാണ്. ആ മതത്തിലുള്ള ആൾക്കാർ ഇത്രത്തോളം വൃത്തികെട്ട കമൻറ്റ്സ് ഇടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇത് നിങ്ങളുടെ മതത്തിൽ പെട്ട ആശയം നിങ്ങൾ ചെയ്യുന്നതും രണ്ടും ഒന്നാണോ എന്നുള്ള കാര്യം. ഓക്കെ, എനിക്കതേ പറയാനുള്ളൂ. പിന്നെ എന്നെ അവോയ്ഡ് ചെയ്തത് അത് ഓക്കെ, ഇസ്ലാം മതത്തിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആൾ മാറിയ ആൾക്കാരെ എടുത്ത് കളയണമെന്നോ ഒഴിവാക്കണമെന്നോ അവരെ അവഗണിക്കണമെന്നോ ഒറ്റപ്പെടണമെന്നൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കാം ഇവർ ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഇസ്ലാം എന്ന മതത്തിൽ ഒരാളെ അവോയ്ഡ് ചെയ്യണം എന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. ഒരാളെ ഒഴിവാക്കണമെന്നോ അല്ലെങ്കിൽ അയാളെ പാടങ്ങ് തള്ളിക്കളയണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ അയാളെ ഒഴിവാക്കി വിടുക, അയാളെ അവഗണിക്കുക, ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് പഠിപ്പിച്ചിട്ടുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന മതം ഇസ്ലാം മതം വളരെയധികം സ്നേഹം കാരുണ്യമുള്ള മതം. ഞാൻ പറഞ്ഞല്ലോ, റിപ്പീറ്റ് ചെയ്യാൻ. അത് ഒരാളെ അവോയ്ഡ് ചെയ്യണമെന്നോ ഒഴിവാക്കണമെന്നോ കൂടി പറഞ്ഞിട്ടില്ല, കൂടെ ചേർന്ന് നിർത്താനേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കമൻറ്റ്സ് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. അത്രയും ആളുകൾ ബാഡ് കമൻറ്റ്സ് ഇട്ട ആൾക്കാരുണ്ടായി, അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ. നമ്മൾ പറയുമ്പോൾ നമ്മളൊരു വിഭാഗം എന്ന് പറയാം, അത് മലപ്പുറത്ത് ആ ഭാഗത്തുള്ള ആൾക്കാരാണ്. ഒറ്റട്ടതാണ് മലപ്പുറത്തേക്ക് വരരുതെന്ന് ഒരു കമൻറ്റ് ഉണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരരുത്, എവിടെയും പോയി ജീവിച്ചു, ഇങ്ങോട്ട് വരാൻ പാടില്ല. എന്താ മലപ്പുറം അവൻ്റെ തറവാട്ടത്താണ് എനിക്ക് ചോദിക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും ആളുകൾ എന്തർത്ഥത്തിലാണ് ഈ ആൾക്കാരെ അവഗണിക്കുന്നത്? ഇങ്ങനെ മാറിയ ആൾക്കാരെ ഇവർക്ക് ആർക്കും ഇൻ്റെ ഒരു പാസ്റ്റ് അറിയില്ലല്ലോ, ഞാൻ എങ്ങനെ വന്നു, എപ്പോൾ വന്നു, എന്താണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ എന്തർത്ഥത്തിലാണ് ഇവർ എന്നെ കുറ്റപ്പെടുത്തുന്നത്? അവർക്ക് ഒരു അധികാരമില്ല എന്നെ കുറ്റപ്പെടുത്താൻ, അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. ഓക്കെ, അറിയാത്ത കാര്യങ്ങളാണ് പലതും ഉണ്ട്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ അറിയില്ലെങ്കിൽ അത് മിണ്ടാതിരിക്കുക. ഇതുമായി ബാഡ് കമൻറ്റ്സ് ഇട്ട് ആളെ എടി പൊടി എന്നൊക്കെ വിളിച്ച് കമൻറ്റ് ചെയ്യരുത്. ഓക്കെ, ഈ പറഞ്ഞ ആർക്കും എന്നെക്കുറിച്ച് അറിഞ്ഞൂടാ. എനിക്ക് ഇന്നൊന്നലെ ആയതല്ല ഞാനിത്. എന്നെക്കുറിച്ച് ശരിക്കും അറിയുന്ന ആൾക്കാർ, എൻ്റെ വീട്ടുകാരെ ഉൾപ്പെടുത്തുന്നില്ല, ഓലെ മനസ്സിൽ നിന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്താണ് എന്നെക്കുറിച്ച് ശരിക്കും ആൾക്കാർക്ക് അറിയാൻ എന്താണ്. ഈ ട്രാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊന്നലെ ആവുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ദിവസം ഉണ്ടാകണില്ല, അതൊക്കെ കുട്ടിക്കാലത്തെ തുടങ്ങുന്ന സംഭവമാണ് അതിൻ്റെ ആ സംഭവം. അപ്പോൾ നിങ്ങൾ പറയും മെൻ്റലാണെന്ന്. മെൻ്റലി തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ, മാനസിക രണ്ട് വ്യത്യാസമുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. മെൻ്റൽ പേഷ്യൻസിൻ്റെ അടുത്ത് പോയാൽ മനസ്സിലാവും എന്താ മെൻ്റൽ എന്ന്. അത് കുതിരവട്ടത്തോ ഉളമ്പായി പോയാൽ അറിയാൻ പറ്റും എന്താണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇത് മെൻ്റൽ ഡിസോർഡർ അല്ല എന്ന് പറയുന്നത്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, അത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ പറഞ്ഞതുകൊണ്ട് എനിക്ക് സന്തോഷം തോന്നി. കാരണം അത്രയും ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലായി. ഇതുപോലെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ, ഈ നെഗറ്റീവ് കേൾക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമില്ല, പക്ഷേ എന്നെ എടി പൊടി എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്. എന്നുള്ളത് പറയാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്താ അർത്ഥത്തിലാണ് അവർ എന്നെ എടി പൊടി എന്ന് വിളിക്കുന്നത്? എന്ത് അവകാശമാണ് അവർക്ക് എന്നെ എടി പൊടി എന്ന് വിളിക്കാനുള്ളത്? അതൊന്നും ഞാൻ അംഗീകരിക്കുന്ന കാര്യമില്ല, ഞാൻ അംഗീകരിക്കത്തില്ല എന്നെ എടി പൊടി എന്ന് വിളിക്കാൻ. എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല അത്, എന്നെ എടി പൊടി എന്ന് വിളിക്കുന്നത്. ഓക്കെ, നിങ്ങൾ അങ്ങനെ എന്നെ എടി പൊടി വിളിക്കണമെങ്കിൽ വീട്ടിൽ അച്ഛനെ വിളിക്കണം, അല്ലെങ്കിൽ സഹോദരനെ വിളിക്കണം എടി പൊടി എന്ന്. ഓക്കെ, അതിനെ ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. ട്രാൻസ് വുമൻസിനെ എടി എടാ എടാ പോടാന്നൊക്കെ വിളിക്കുന്ന പോലെ എന്നെ എടി പൊടി വിളിക്കാൻ പറ്റില്ല എന്നുള്ളത് പറയാം.
അതെനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട്. ട്രാൻസ്മെൻ ആരും എടി പൊടി, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് എടാ എന്നൊക്കെ നമ്മൾ ആണിനെ വിളിക്കും, പെണ്ണിനെ വിളിക്കും. അതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇതിൽ പെണ്ണുങ്ങളൊക്കെ എടാ എടാന്ന് വിളിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങളൊരു ട്രാൻസ്മെനെ കയറിയിട്ട് എടി പൊടി എന്ന് വിളിക്കുന്നത് വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കുക. ഒരു ട്രാൻസ്മെനെ ഇഷ്ടപ്പെടില്ല. ഞങ്ങൾക്കത് വളരെ മാനസിക ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഇത്രയും നെഗറ്റീവ് കമന്റ്സ് ഇട്ട് ഒക്കെ പോട്ടെ, ഞാനിപ്പോൾ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കമന്റ്സ് ഇട്ട് ഇപ്പോൾ വീട്ടുകാർ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞൊക്കെ സന്തോഷമുള്ള കാര്യമാണ്, ഇതെല്ലാം പറയുന്നുണ്ട്, ഒന്നും ഞാൻ പറയുന്നില്ല, ഒന്നും കുഴപ്പമില്ല. പക്ഷേ അവിടെ ഓരോ വേർഡ്സ് യൂസ് ചെയ്യുമ്പോൾ she her എന്നൊക്കെ യൂസ് ചെയ്യുന്നത് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അത് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ഓക്കെ, അത് മാത്രം സംസാരിക്കുന്നത്. എന്റെ കാര്യം അറിയാതെ, ഞാൻ എന്താണെന്ന് മനസ്സിലാക്കാതെ എന്നെ വന്നിട്ട് ഇങ്ങനെ പറയും. അത് എവിടുത്തെ ന്യായീകരണമാണ്? നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്നില്ലേ പള്ളി പോയിട്ട്? എന്താ നിങ്ങൾ നിസ്കരിക്കുന്നത്? പഠിച്ചോനെ രക്ഷിക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാൾക്കാരെ വേദനിപ്പിക്കുന്ന കമന്റ്സ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വർത്തമാനം പറഞ്ഞാൽ എന്ത് തേങ്ങ കിട്ടാൻ പോവാണ്? എന്ത് തേങ്ങ കിട്ടുക? അത് പറഞ്ഞില്ലേ, എന്ത് തേങ്ങ കിട്ടാൻ പോണ്? ഏത് പഠിച്ചോനെ കേൾക്കാൻ പോണ്? ഓരോരുത്തരെ ഇത് കണ്ട് ഞാൻ എന്നെ ഈ ബാഡ് കമന്റ്സ് ആൾക്കാരെ പ്രൊഫൈലൊക്കെ നോക്കിയപ്പോൾ ഒക്കെ അറബി എഴുതിയിട്ടുള്ള പേരാ, അറബിയിലെ കോട്ട്. എന്ത് തേങ്ങ ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു മനുഷ്യനെ മനുഷ്യത്വത്തിന്റെ പേരിൽ അംഗീകരിക്കാതെ മാറ്റി നിർത്തി കുറ്റം പറയുന്ന ആൾക്കാർ 5 നേരം നിസ്കരിച്ചിട്ട് എന്ത് തേങ്ങ കിട്ടാൻ പോകണം? ഞാൻ അതാ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇത് അംഗീകരിക്കണ്ട, ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമാണ്, അംഗീകരിക്കണ്ട, അത് നിങ്ങൾ പേഴ്സണൽ ചൂസ്. പക്ഷേ ഇതുപോലത്തെ വൃത്തിയുടെ കമന്റ്സ്, വൃത്തിയുടെ കാര്യങ്ങൾ സംസാരിക്കരുത്. അംഗീകരിക്കാൻ പറ്റാത്തവരും മിണ്ടാതിരിക്കുക, അത് പറയാനുള്ളൂ. ഓക്കെ, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്, വേറെ ഒന്നുമില്ല. കാരണം കുറേ കമന്റ്സ് എനിക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. വേറെ ഒന്നുമല്ല, ഈ പ്രൊണൗൺ കാരണം പേര് അഭിസംബോധന ചെയ്ത് ഇതുപോലെ തന്നെ എടി പൊടി എന്നൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം സ്നേഹം കൊണ്ട് പറയാണ്, ആരെയും നിങ്ങൾ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുത്. ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ കർമ്മഫലം പിന്നീട് കിട്ടും, അത്രേ ഉള്ളൂ. നിങ്ങൾ അംഗീകരിക്കണ്ട, നിങ്ങളിപ്പോൾ എന്നെ അംഗീകരിക്കണം ഞാൻ ഒരിക്കലും പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ് അംഗീകരിക്കുന്ന അംഗീകരിക്കാത്തത്. പക്ഷേ എന്നെ മാനസികമായിട്ട് വേദനിപ്പിക്കുക എന്ന് പറയുന്നത് അത് വളരെ വളരെ തെറ്റാണ്. എന്നെ എന്നല്ല ആരെയും. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഞാനായാലും അങ്ങനെ തന്നെ, എനിക്ക് വേറെ ആരും ഞാൻ അംഗീകരിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഒരാളെ ബുദ്ധിമുട്ടിക്കരുത്, ഒരാളെ മാനസികമായിട്ട് വേദനിപ്പിക്കരുത്. അത് ഏറ്റവും വലിയ തെറ്റാണ് അയാൾ ചെയ്യുന്നത്. നമ്മൾ അംഗീകരിക്കാതെ നമ്മൾ ഉള്ളിൽ വെച്ചാൽ മതി, അത് പുറത്ത് പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങളത് നെഗ്ലക്ട് ചെയ്ത് വിടുക, ആ കാര്യം ഒഴിവാക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.